പറയണ്ടേ, ഒരുപാട് ആൾക്കാർ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്, നമ്മൾ എത്ര അധികം സ്നേഹിച്ചതിന് കേട്ടോ. ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഇരട്ടി മധുരാണ്.
മിന്നുവിനും ഹംസക്കും ഒരു.
മിന്നുവിനും ഹംസയ്ക്കും ഒരു കുഞ്ഞ് ജനിച്ചു എന്നുള്ള സന്തോഷം അറിയിക്കാനെത്തിയ ഹംസയ്ക്ക് ഇരട്ടി സന്തോഷം കൂടി അറിയിക്കുവാനുണ്ടായിരുന്നു. എല്ലാവരുടെയും ആഗ്രഹമാണ് വിവാഹ വാർഷിക ദിനത്തിൽ ഒരു കുഞ്ഞ് തനിക്ക് ജനിക്കുക എന്നുള്ളത്. എങ്കിലും അത് അപൂർവത്തിൽ അപൂർവം മാത്രമേ സംഭവിക്കാറുള്ളൂ. അവർക്കൊരു ആൺകുഞ്ഞിന് ജന്മം നൽകിയത് അവരുടെ വിവാഹ വാർഷിക ദിനത്തിലായിരുന്നു എന്നുള്ളതാണ് ഹംസ വീഡിയോയിലൂടെ പങ്കുവച്ചത്.
വെഡിങ് ആനിവേഴ്സറി ആണ് ഇന്ന്, ആറാമത്തെ വെഡിങ് ആനിവേഴ്സറി. ഞാൻ മിന്നുവിൻ്റെ കൈ ചേർത്ത് പിടിച്ച ആ ദിവസം തന്നെ ഞങ്ങളുടെ കൂടെ ഞങ്ങളെ കൈ രണ്ടുപേരുടെയും കൈ ചേർത്ത് പിടിച്ച് നടക്കാൻ ഞങ്ങൾക്കൊരു ആൺകുട്ടീനെ പടച്ചോൻ തന്നു.
ആറാമത്തെ വെഡ്ഡിംഗ് ആനിവേഴ്സറിയും കുഞ്ഞിന്റെ ജന്മം കൂടി ഒരു ദിവസമാകുമ്പോൾ അത് വല്ലാത്ത ഇരട്ടി സന്തോഷം തന്നെയാണ്. നിരവധി ആരാധകരാണ് ആശംസകളും പ്രാർത്ഥനകളുമായി എത്തിയിട്ടുള്ളത്. ഓരോ ആരാധകരും വളരെ പ്രാർത്ഥനയോടെ കാത്തിരുന്ന ദിവസങ്ങളായിരുന്നു. കൂടുതൽ വിശേഷങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.